Hi all. അപ്പോൾ നമ്മുടെ ജിന്റപ്പൻ അതാ ബിഗ് ബോസിന്റെ കപ്പ് അടിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നർ നമ്മുടെ ജിന്റോ, നമ്മുടെ സ്വന്തം ജിന്റപ്പൻ. ഇത് അർഹതപ്പെട്ട വിജയം തന്നെയാണ്. ഇല്ല എന്ന് പറയുന്നവരാരും വീഡിയോ കാണണ്ടെന്ന് പറയില്ല, കാണണേ കണ്ടോളൂ, എനിക്ക് പ്രശ്നമില്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റി പറയണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ജിന്റപ്പന്റെ നാട്ടിൽ ജിന്റപ്പൻ കപ്പടിച്ചതിന് ശേഷം, ബിഗ് ബിഗ് ബോസ് വിന്നറായതിനു ശേഷം ജിന്റപ്പന്റെ നാട്ടിൽ ജിന്റപ്പന് കിട്ടിയ ആ ഒരു സ്വീകരണം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, നമ്മുടെ സ്വന്തം ജിന്റപ്പൻ അതാ കപ്പൊക്കെ ആയിട്ട്, ബിഗ് ബോസിന്റെ കപ്പൊക്കെ ആയിട്ട് സ്വന്തം നാട്ടിലേക്ക് വരുവാണ് കേട്ടോ. ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയിയായ നമ്മുടെ സ്വന്തം ജിന്റോ സ്വന്തം നാട്ടിലേക്ക് വരുമ്പോഴുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും എല്ലാ ആര് ജയിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്. എന്നിരുന്നാൽ പോലും എന്താ പറയുക, എന്തൊരു അഭിമാന മുഹൂർത്തമാണല്ലേ അത്. ഒറ്റയ്ക്ക് നേടി നിന്ന് പൊരുതിയ നമ്മുടെ സ്വന്തം ജിന്റപ്പന് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. ഒരുപാട് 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 അതിജീവിച്ച് വന്നതാണ് ആൾ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ പറയും ആര് ജയിച്ചാലും അവരുടെ നാട്ടിൽ അവർക്ക് നല്ല സ്വീകരണമായിരിക്കുന്നു അല്ലേ? എന്തുകൊണ്ട് ജിന്റപ്പന് അർഹതപ്പെട്ടതല്ല എന്ന് കുറച്ച് പേര് കുറച്ച് പേരുണ്ടല്ലോ, പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കുറച്ച് പേരുണ്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങളത് പറയുന്നത്? അത് പറ. He's a survivor. അദ്ദേഹം ഒരു സർവൈവറാണ്. അദ്ദേഹം എന്താണ് അവിടെ കൊടുത്തിരിക്കുന്നതെന്നുള്ളതല്ല, അദ്ദേഹം അവിടെ ഒരു സർവൈവറാണ്. എന്താണ് കൊടുത്തിരിക്കുന്നത്? കണ്ടന്റ്. അത് എന്തും ആവട്ടെ, കണ്ടന്റ്. ഈ ഈവൻ നെഗറ്റീവ് കണ്ടന്റാണ് അദ്ദേഹം ഫുൾ ടൈം കൊടുത്തിരിക്കുന്നതെങ്കിൽ റോക്കി റോക്കി അവിടെ ഒരു റോക്കി നല്ലൊരു പ്ലെയറാണ്. ഓക്കെ, റോക്കി നല്ല സ്ട്രോങ് പ്ലെയറാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് പുറത്തു പോയത്? നമുക്ക് ഈ പറഞ്ഞ പോലെ പലരും പറയുന്ന പോലെ നമുക്ക് വാക്കുകളാൽ പറയാം. ബിഗ് ബോസിൻ്റെതാ അതാണ്, വാക്കുകളാൽ പറയാം. പക്ഷേ കൈപ്രയോഗം അവിടെ പാടില്ല. നമുക്ക് എന്തും വരാം, നമുക്ക് ആരും ഇടിച്ചു കൊല്ലാം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും അവിടെ നടക്കില്ല. അവിടെ നിന്നല്ല പറയുന്നത്. അതൊരു മെയിനായിട്ട് ബിഗ് ബോസിലും മറ്റെല്ലാ ഷോകളിലും ഇതുപോലെ കയ്യേറ്റം ചെയ്യുന്ന ആൾക്കാർ വെച്ച് പൊറപ്പിക്കാൻ ആർക്കും അത് ഒരു വോയിസ് ഇല്ല, അവിടെ ഒരു അധികാരമില്ല, ഒരു റൈറ്റ് ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിൽ റോക്കി തല്ല് തല്ലി സിജോയെ തല്ലി. ഏ സിജോക്ക് തിരിച്ച് തല്ലാം, അല്ലെങ്കിൽ റോക്കിയുടെ മൂക്കിടിച്ച് പരത്താം, റോക്കിയെ ചവിട്ടി നടുവൊടിച്ചിടാം. ഓക്കെ, സിജോ ആരോഗ്യമില്ലാത്ത ആളൊന്നുമല്ല. റോക്കിക്ക് എല്ലാവരെയും, ഭൂമിയിലുള്ള എല്ലാവരെയും റോക്കിക്ക് അടിച്ച് തകർക്കാൻ പറ്റും. എന്തായാലും ചൂടാണേ. അപ്പം ഇവിടെ ഫാൻ ഇല്ലാത്തടത്താണ് ഞാൻ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഇത് ഇവിടുത്തെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഞാൻ മുടിയൊക്കെ എടുത്ത് മോളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ സിജോക്ക് റോക്കിയെ തല്ലാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, സിജോ ചിലപ്പോൾ ആഞ്ഞൊരു ഇടി കൊടുത്താൽ റോക്കിക്ക് എന്താ പറ്റണേന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സിജോ അവിടെ എന്ത് ചെയ്തു? കൺട്രോൾ ചെയ്തു അല്ലേ? സിജോയുടെ ദേഷ്യം കൺട്രോൾ ചെയ്തു. ആരാണോ വികാരങ്ങൾ, I mean എന്ത് വികാരമാണെങ്കിലും, കോപമാണെങ്കിലും കരച്ചിലാണെങ്കിലും എന്ത് കാര്യം അവിടെ കൺട്രോൾ, എന്ത് കാര്യത്തിനും ഒരു കൺട്രോൾ വെക്കുന്ന ആളാണ് അവിടെ വിജയിക്കുന്നത്. അപ്പൊ അവിടെ വിജയിച്ചത് ഒരിക്കലും റോക്കിയല്ല. റോക്കി ഗുണ്ടായിസം, ആർക്കും ഇടിച്ച് പൊളിക്കാം, അതൊക്കെ ആർക്കും ചെയ്യാന്നേ. അവിടെ നമ്മുടെ വികാരങ്ങൾ, അനാവശ്യമായ മറ്റുള്ളവർക്ക് ദോഷകരമായ പല വികാരങ്ങളും അവിടെ ആരാണ് ആരാണ് അത് അവിടെ എന്താ പറയുക ഒതുക്കി വെക്കുന്നത്, അത് കൺട്രോളായിട്ട്. അല്ലെങ്കിൽ റോ റോക്കിക്ക് ബുദ്ധിയില്ലെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. റോക്കിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ റോക്കി അവിടെ ഇടിച്ചിട്ട് പോവോ? അവിടെ മാസ് കാണിക്കാൻ വന്നതല്ലോ, നമ്മൾ ഗെയിം കളിക്കാൻ വന്നതാണ്. അപ്പൊ നമ്മുടെ ദേഷ്യം ഇപ്പൊ റോക്കിയുടെ സിജോയുടെ കാര്യം മാത്രം പറഞ്ഞതല്ല ഞാൻ, കാട് കയറി പോകുന്നു പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ മറ്റുള്ളവരെ ഇപ്പോൾ ജിന്റോയുടെ ദേഷ്യം ചിലപ്പോൾ എന്തായിക്കോട്ടെ, അത് ജെന്യൂൻ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പലരോടും ജിന്റോയ്ക്ക് തോന്നിയിട്ടുള്ള ദേഷ്യവും ജിന്റോട് പലരും എന്തെങ്കിലും പറയുമ്പോൾ ജിന്റോയ്ക്ക് തോന്നുന്ന ദോഷ്യം ദേഷ്യം ജിന്റോ ഒറ്റയടിക്ക് തീർത്തിട്ട് അങ്ങോട്ട് ജിന്റോയ്ക്ക് വാലും മടക്കി പോയിരിക്കാം. പക്ഷെ ജിന്റോ അത് ചെയ്തില്ല, ജിന്റോ കൺട്രോൾ ചെയ്തു. അതുപോലെ തന്നെ സിജോയും കൺട്രോൾ ചെയ്തു. സിജോയ്ക്ക് ഒരു ഇതൊക്കെ വന്നു, അതായത് സർജറി ഒക്കെ വന്നു. സിജോ പിന്നെ റെസ്റ്റ് എടുത്തു, രണ്ടാമതേ ഒരു തീയൊക്കെ ആയിട്ട് വന്നു. പക്ഷെ സിജോ പിന്നെയും വന്നിട്ട് കളിച്ച് തുടങ്ങിയ ആളാണ്. പക്ഷെ സിജോയുടെ ശ്രദ്ധ പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. അതെന്തുകൊണ്ടാണോ അത് നന്ദിനിയായിട്ട് കൂട്ടുകൂടി, അല്ലെങ്കിൽ പെങ്ങളൂട്ടിയോ, അല്ലെങ്കിൽ ശശി കോമ്പോ, എന്താ പറയുക, സായിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അർജുനായിട്ട് അങ്ങനെ ഭയങ്കര ഇതായതുകൊണ്ടാണെന്ന് മാത്രം പറയില്ല. എന്തോ ഒരു ഇതിലേക്കായി പോയി, ഒരു ഗ്രൂപ്പിസത്തിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയി സിജോ. വളരെ ടാലൻ്റ് ഉള്ള ആളാണ്. അപ്പൊ ഈ റോക്കി ഇങ്ങനെ ദേഷ്യപ്പെട്ടപ്പോൾ സിജോയ്ക്ക് തിരിച്ചടിക്കാതെ സിജോ നിന്നതാണ്. സിജോ ആണ് അവിടുത്തെ വിജയം. ഇത് ബീന ബീന ചേച്ചിയുടെ ഹസ്ബൻഡായ മനോജ് ചേട്ടനും പറഞ്ഞത് തന്നെയാണ്. അതിൽ നിന്ന് കോപ്പി അടിച്ച് പറഞ്ഞതെന്ന് ആരും പറയണ്ട. എനിക്ക് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള കറക്റ്റ് കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അപ്പോൾ പറയാം, അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് മനസ്സിൽ തോന്നിയെന്ന് പറയും. പക്ഷേ ഇതെല്ലാവർക്കും സാമാന്യ ബോധമുള്ളവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ് സിജോ കൺട്രോൾ ചെയ്തത്. അതുപോലെ തന്നെയാണ് ജിന്റോ. ജിന്റോ പല കാര്യങ്ങൾക്കും ഇപ്പൊ ജിന്റോ മാത്രം അവരെ ഇടിക്കും, എല്ലാവരെയും പേടിപ്പിച്ച് നിർത്തി ജയിച്ചെന്ന് അങ്ങനെ ആർക്കും പറയാൻ പറ്റില്ല. ജിന്റോയ്ക്ക് ജിന്റോ അവിടെ കളിക്കേണ്ട പോലെ നിൽക്കേണ്ട പോലെ കളിക്കേണ്ട പോലെ നിന്നു. അതുകൊണ്ട് he's the most survivor in the Bigg Boss എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല ഒരാളുടെ ഉള്ള്, അല്ലേ? അപ്പൊ ജിന്റോ അവിടെ ഗബ്രി ഗബ്രി എന്തുകൊണ്ട് അത് മനസ്സിലാക്കി? ചിലപ്പോൾ ഉള്ളാലെ മനസ്സിലാക്കിയോ എന്നുള്ള ഗബ്രി പുറമെ ഇപ്പൊ ആക്ഷനിൽ ജിന്റോയെ മനസ്സിലാക്കിയ വിധത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഗബ്രി എന്തുകൊണ്ട് അത് മനസ്സിലാക്കി? അത് തിരിച്ചറിവ് വന്നുകൊണ്ട്. അപ്പൊ ഗബ്രിയോട് എന്താണ് ജിന്റോ പറഞ്ഞത്? എല്ലാവരും കേട്ടതായിരിക്കുമല്ലോ. ഞാനിവിടെ ഒറ്റപ്പെട്ട ഗബ്രി, വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോയി ഗബ്രി, ഒരുപാട് ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഞാൻ എങ്ങനെ കടിച്ച് ഓരോ നിമിഷം ഓരോ നിമിഷം ഒറ്റപ്പെട്ട്, അത് വളരെ ബുദ്ധിമുട്ടാണ്. ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിൻ ഒറ്റപ്പെട്ടെന്ന്. ജാസ്മിന് ഗബ്രി ഒരാൾ മതിയായിരുന്നു. ഏ ഗബ്രി പോയപ്പോൾ ജാസ്മിൻ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയെങ്കിലും റസ്മിൻ ഉണ്ട് എന്നുള്ളതായിരുന്നു. റസ്മിൻ പോയാലും ആരെങ്കിലൊക്കെ ജാസ്മിൻ ഒരു കൂട്ടുകെട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ടോപ്പായിട്ട് ജാസ്മിൻ ജാസ്മിൻ നല്ല നല്ലൊരു ഗെയിമറാണ് ജാസ്മിൻ. ജാസ്മിൻ നല്ലൊരു ഗെയിമർ. പക്ഷെ ജാസ്മിൻ്റെ നമ്മൾ പറയില്ലേ, സംവേർ സംടൈംസ് സംവേർ എൽസ് നമുക്ക് ഇഷ്ടവും അറ്റ് സം ടൈംസ് വളരെയധികം ദേഷ്യവും ഒന്നങ്ങ് കൊടുക്കാൻ വരെ തോന്നിക്കുന്ന ദേഷ്യം നമുക്കൊക്കെ. ഇപ്പം ഞാൻ പറയുന്നത്, ഞാനൊരു സാധാരണക്കാരികളിൽ സാധാരണക്കാരിയായ ആളാണ്. നല്ലൊരു ബിഗ് ബോസ് ഫാനുമാണ്, ബിഗ് ബോസ് വ്യൂവറാണ് അല്ലേ? അല്ലേ എന്നല്ല ആണ്. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേര് കാണുന്നുണ്ടാവാം, ചിലർ കണ്ടു തുടങ്ങുന്നുണ്ടാവാം, ചിലവർ ഈ സീസൺ സിക്സ് തൊട്ട് കാണുന്നവരുണ്ടാവാം. എല്ലാവർക്കും ഉള്ള അഭിപ്രായം കുറേ പേർക്കെങ്കിലും ഞാൻ പറയുന്ന അഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ജാസ്മിൻ പക്ക ഒരു നല്ല ഗെയിമറാണ്. കാരണം ഗെയിമിലും ജാസ്മിൻ മാക്സിമം കാണിക്കാൻ, അത് ലാസ്റ്റത്തെ ഗെയിംസിലല്ല, ആദ്യത്തെ ആദ്യത്തെ ഗെയിംസാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ലാസ്റ്റത്തെ ഗെയിംസിലൊന്നും ശ്രദ്ധയില്ലാണ്ടായിപ്പോയി. എനിവേ എന്തു ആവട്ടെ. അപ്പം ഞാൻ പറഞ്ഞ sometime somewhere else she's the most, എന്താ പറയുക, നല്ലൊരു ഗെയിമർ. ആൻഡ് സംടൈംസ് she, എന്താ പറയുക, every one hates her performance അല്ല, പെർഫോമൻസ് ബേസ് അല്ല, behaviour, not behaviour, the the situations she reacts. എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, വളരെ ഒച്ചയെടുക്കുന്നതുകൊണ്ടൊന്നുമല്ല, ചില കാര്യങ്ങൾക്ക് അത് ജിന്റോടെ എതിരെയാവുമ്പോഴാണ് വളരെയധികം ഒച്ചയെടുത്തത്. എനിക്ക് ജാസ്മിനോട് എനിക്ക് എന്തോ ജിന്റോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണോ എന്നുള്ളതല്ല, ജിന്റോയോട് പറയുമ്പോൾ മാത്രം ജാസ്മിൻ ഈവൻ നോറയോടൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, ജിന്റോട് പറയുമ്പോൾ മാത്രം ജാസ്മിൻ അതിൻ്റെ എക്സ്ട്രീം ലെവൽ എടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ എക്സ്ട്രീം ലെവൽ എടുക്കുമ്പോൾ ജിൻ ജാസ്മിൻ അറിയാതെ തന്നെ ജാസ്മിൻ അവിടെ നെഗറ്റീവും ജിന്റോയ്ക്ക് പോസിറ്റീവും അവിടെ വരുന്നത്. അതിലൂ അതിലൂടെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്ന് വെച്ച് ഗബ്രിൻ ജാസ്മിൻ മാത്രമല്ല, ജിന്റോ ആരുടെയും നെഗറ്റിവിറ്റി കൊണ്ടല്ല ജിന്റോ കയറി വന്നത്. ജിന്റോ പിടിച്ചു നിൽക്കാനും വേണമെന്നേ കഴിവ്. അവിടെ ഈ പറഞ്ഞ പോലെ അവിടെ ഒരു സ്കിറ്റ് ഫിനാലെ റൗണ്ടിലുണ്ടായിരുന്നു. സ്കിറ്റിൽ പറഞ്ഞ പോലെ കുറച്ച് പേരുണ്ട് അവിടെ ഒന്നും കൊടുക്കാത്ത, അവരെക്കുറിച്ച് ഒന്നും അവർ കണ്ടന്റ് അവർ കൊടുക്കാത്തതുകൊണ്ട് അവരെക്കുറിച്ച് ഒരു ട്രോളോ കാര്യങ്ങളോ ഇറങ്ങാൻ പോലും ഉള്ള കാര്യങ്ങൾ പോലും അവർ കൊടുത്തിട്ടില്ല. ഏ അങ്ങനെയുള്ളവരും അതുപോലെ കളിക്കാൻ നന്നായിട്ട് കളിക്കുന്നവരും പുറത്തായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ കളിക്കുന്ന പറയുന്ന പോലെ കുറച്ച് പേര് ഒരു കണ്ടന്റ് കൊടുക്കാതെ നിന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ജിന്റോ എന്ത് കാര്യത്തിനും ജിന്റോ ജിന്റോയുടെ സ്റ്റാൻഡ് നിന്നിട്ടുണ്ട്. എന്നാൽ ഒരു പാവാണ്. സംടൈംസ് ഈ പറയുന്ന ചില കാര്യങ്ങൾ പൊട്ടത്തരമായി വരുന്നതുകൊണ്ടായിരിക്കാം, I mean അങ്ങനെയല്ല, പൊട്ടത്തരമായിട്ട് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊരു കുഞ്ഞു കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യുന്നു ഉള്ളത് കൊണ്ടാണ് മണ്ടൻ എന്നുള്ള പേരിലേക്ക് വന്നത്. എല്ലാവരുടെ ഉള്ളിലുണ്ടെന്നേ ഈ പൊട്ടത്തരം, കുട്ടികൾ എല്ലാം ഉണ്ട്, ആരുടെ ഇല്ലാതെയല്ല. അപ്പോൾ സി ജിന്റോ ജിന്റോ ഒരു നെഗറ്റീവ് പേഴ്സൺ ആണെങ്കിൽ ജിന്റോ അവിടെ ഇത്ര നാൾ നിന്ന് പോകില്ല. ജിന്റോ ഒരു നെഗറ്റീവ് പേഴ്സൺ ആണെങ്കിൽ.
കാരണം എനിക്ക് ബി സിൻസിയർലി ഞാൻ പറയാണ്, എനിക്ക് അഖിൽ മാരാർ പിന്നെ എനിക്ക് ഒരു പകുതി കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ ഇഷ്ടം വന്നെന്നല്ലാണ്ട് എന്തോ അഖിൽ മാരാരോട് എനിക്ക് തുടക്കത്തിൽ എനിക്ക് അത്ര ഇഷ്ടം, എനിക്കെന്തോ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. ഇതുവരെ പുള്ളിയുടെ വിജയത്തിന് ഞാൻ കൺഗ്രാറ്റ്സ് പറഞ്ഞു, എല്ലാം പറഞ്ഞു. എനിക്ക് ആ ലാസ്റ്റ് ടൈമായിട്ട് അജി അഖിൽ മാരാർ വിജയിക്കണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ല. കൺഗ്രാറ്റ്സ് പറഞ്ഞു എന്നുള്ളത് ശരിയാ, എന്തുകൊണ്ടോ അറിയില്ല, ചിലപ്പോൾ എൻ്റെ എൻ്റെ മനസ്സിൻ്റെ ഇതുകൊണ്ടായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ജിന്റോ ജിന്റോനെ ഒരു നാൾ തൊട്ട് ഇതായിട്ടും ജിന്റോ തന്നെ ജയിക്കണം എന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അയ്യോ ഒരുപാട് ലെങ്തി ആയി. അപ്പോൾ ജിന്റോയുടെ പി ആർ വർക്കാണ് സിജോ പറഞ്ഞതായിട്ടൊരു ഒരു വീഡിയോ കണ്ടു. ജിന്റോയുടെ പി ആർ വർക്കാണ് ജിന്റോയെ ജയിപ്പിച്ചതെന്ന്. ജിന്റോയുടെ ജിന്റോയ്ക്ക് ആരാണ് പി ആർ വർക്ക് ചെയ്യാനിരിക്കുന്നത് ആക്ച്വലി? ആരാണ്? ആ ആ ഒരു മനുഷ്യന് കുറച്ച് ഒരു മനുഷ്യന് കുറച്ച് ഫാൻസ് ഉണ്ടാവുന്നത് അയാൾക്ക് അയാളുടെ ബിഗ് ബോസിലുള്ള അയാളുടെ പ്രവൃത്തി, റിയാക്ഷൻസ്, കാര്യങ്ങളിലൂടെയാണ്. Some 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 tasks, some incidents എല്ലാം ഇതിന് കാരണമായേക്കാം. അതുകൊണ്ടൊക്കെയാണ്. അല്ലാണ്ട് പി ആർ വർക്ക് കൊണ്ട് റെഡിയായി റെഡിയായി എന്നൊക്കെ പറയണത് എന്തിനാ? ജിന്റോയ്ക്ക് എവിടെ പി ആർ വർക്കുള്ളത്? ജിന്റോ അതെല്ലാം ഏൽപ്പിച്ചിട്ടാണോ പോയേക്കുന്നത്? എനിക്കറിയില്ല. എനിക്ക് അതിനേക്കാളുപരി എനിക്ക് ജിന്റോയുടെ ജിന്റോയെ അല്ലാണ്ട് തന്നെ എല്ലാവരും സ്നേഹിക്കുന്നു. ഇപ്പം ഞാൻ പറയുകയാണ്, എൻ്റെ വീട്ടിലെല്ലാവരും ജിന്റോയുടെ ഒരു ഫാനാണ്. എന്നാൽ എനിക്ക് എനിക്ക് വളരെ എനിക്ക് ഭയങ്കരമായിട്ട് അവിടെ പോരാടി നിന്നേച്ച് ഒരു സർവേറായിട്ട് സർവൈവറായിട്ട് തന്നെ തോന്നി ജാസ്മിനെയാണ്. പക്ഷെ ജാസ്മിൻ ജയിക്കണം എന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. ടോപ്പ് ഫസ്റ്റ് വരാൻ ഒട്ടും ആഗ്രഹമില്ല. പക്ഷെ ജാസ്മിൻ സെക്കൻഡ് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സെക്കൻഡ് വരണമെന്ന് സിൻസിയർലി. കാരണം അവിടെ അർജുനേക്കാളും എന്തുകൊണ്ടും ഡിസേർവിങ് ആയിട്ടുള്ളത് ജാസ്മിനാണ്. കാരണം she makes negatives but she is a good player. Strongly defend ചെയ്യുന്ന സോറി ഒരു നല്ലൊരു പ്ലെയറാണ്. ഓക്കെ, കുറച്ച് അത് അത് പറയാം. സെക്കൻഡ് ജാസ്മിൻ തന്നെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെയൊക്കെയാണെങ്കിൽ അപ്സര, പിന്നെ അൻസിബയാണ്. അപ്സര നല്ല രണ്ട് പ്ലെയേഴ്സാണ്. അതൊക്കെ അതവിടെ നിൽക്കട്ടെ. പക്ഷേ ജാസ്മിൻ ജാസ്മിൻ സെക്കൻഡ് വരുന്ന ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എനിക്ക് വരണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ അർജുൻ അർജുൻ പ്രത്യേകിച്ച് അവിടെ പ്രത്യേകിച്ചൊരു കണ്ടന്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു നല്ല നല്ല മാന്യനായ ഒരു മാന്യത, അർജുൻ്റെ ക്യാരക്ടർ വളരെ കൂളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ എല്ലാവരോടും സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ മറ്റുള്ളവരെക്കാളും കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. പക്ഷെ അർജുനൊരു അർജുനൊരു ഗെയിമർ, മികച്ച ഗെയിമറോ ഭയങ്കര രീതിയിലുള്ളൊരിതൊന്നും അവിടെ ഗെയിമർ അല്ല അല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റും. അർജുൻ അർജുന ആൾക്കാർ കുറേ പേര് ഈ പറഞ്ഞ പോലെ അർജുന് ഫാൻസ് കൂടുതൽ ഉണ്ടായിട്ടുള്ളത് എന്തുകൊണ്ടാണ്? അവരുടെ കോംബോ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്കറിയില്ല. പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ ജാസ്മിൻ ജാസ്മിൻ ഗബ്രി പോയിട്ട് ജാസ്മിൻ പുറകോട്ട് പോയില്ല. ജാസ്മിൻ എപ്പോഴും ഗബ് ഗബ്രി ഉള്ളപ്പോൾ ഗബ്രിയുടെ കൂട്ടുകൂടി ഇരുന്നാലും ജാസ്മിൻ എപ്പോഴും എപ്പോഴും സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്യാൻ നോക്കുമായിരുന്നു. ആര് കൂട്ടില്ലെങ്കിലും നോക്കും. ജാസ്മിൻ അവൻ്റെ തൻ്റേതായ കൂട്ടും കണ്ടെത്തും, ഇല്ലെന്നൊന്നുമില്ല, തൻ്റേതായ ഒരു കൂട്ടും കണ്ടെത്തും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ജാസ്മിൻ കണ്ടെത്തും, അതൊക്കെ. പക്ഷെ ഒറ്റയ്ക്ക് ഇന്ന് പോരാടാൻ കഴിവുള്ള ആൾ തന്നെ. She's a survivor to Jinto അതെ ആൻഡ് ജാസ്മിൻ അതെ. പക്ഷെ ജിന്റോയോട് കൂടുതൽ ഇഷ്ടം, കാരണം ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ട് തന്നെ ഇതുവരെയും കളിച്ച വ്യക്തി. കാരണം അവിടെ ആരൊക്കെ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും രണ്ട് ഭാഗത്തും ആളുണ്ടാവും. ജിന്റോ ആരുമായിട്ട് പ്രശ്നമുണ്ടെങ്കിലും ജിന്റോയുടെ ഭാഗത്ത് നിൽക്കാൻ സത്യം പറഞ്ഞാൽ ജാൻമണി ഒന്നും അറിയാതെ നിൽക്കുന്ന ആളായതുകൊണ്ട് ഒന്നും പറയാനും പറ്റില്ല. ജാൻമണിക്ക് ഒന്നും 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 പറയാനായിട്ട് ഒരു ഒരു ജാൻമണിക്ക് എന്താ പറയണ്ടേ? ഒരാൾ അപ്പം ഒരു തെറ്റുണ്ടെങ്കിൽ അത് ജിന്റോയുടെ ഭാഗത്ത്, ഇപ്പം ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ടാവാം, ഇല്ലെന്ന് പറയില്ല. പക്ഷെ ജി ജാൻമണി സപ്പോർട്ട് ചെയ്യുന്ന ജിന്റോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. പക്ഷെ എപ്പോഴും ജിന്റോയ്ക്ക് ന്യായം പറഞ്ഞു കൊടുക്കാനും കൂടെ ആരും ചിലപ്പോൾ ഇല്ലാത്ത പോലെ ചില സമയത്ത് കൂടുതൽ ഒറ്റപ്പെടുന്നത് കണ്ടിട്ടാവാം ഒറ്റപ്പെട്ട് നിൽക്കുന്നു. വളരെ തെറ്റൊന്നും ചെയ്യുന്നൊന്നുമില്ല ജിന്റോ, വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ല. ഈ ജിന്റോട് പെരുമാറിയ, ജിന്റോ എന്തെങ്കിലും പെരുമാറിയ കാര്യങ്ങളായാലും ജിന്റോട് റസ്മിൻ പെരുമാറിയ ആ ഒരു പേപ്പർ എടുത്ത് ത്രഷി എന്താ പറയുക എറിഞ്ഞ് ഉള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വേസ്റ്റ് വേസ്റ്റ് അതുപോലെ തന്നെ മറ്റേ പല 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 കാര്യങ്ങളിൽ ഇവരെല്ലാവരും ഓരോന്നും മണ്ടൻ എന്നൊക്കെ ഒറ്റപ്പെടുത്തിയത് എല്ലാ കാര്യങ്ങളും ഇപ്പം മണ്ടനല്ല എന്ന് തെളിയിച്ചല്ലോ, അത് മതി. ഇപ്പം ജിന്റോയ്ക്ക് വേണ്ടി മാത്രം തരുന്ന ജിന്റോ ജയിക്കണമെന്ന് എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് അതിൽ നല്ല ഗെയിമേഴ്സ് ഇനിയുണ്ട്. ജാസ്മിൻ, അപ്സര, അൻസിബ. ഞാൻ പറയുകയാണെങ്കിൽ ജാസ്മിൻ, അപ്സര, അൻസിബ, സിജോ, സായിയൊക്കെ അത്രയും ഒരു നല്ല കഴിവൊക്കെ ഉണ്ട്. സായി ഒന്നും ഉയർന്നു വരില്ല എന്നറിയാം. പിന്നെ റോക്കിയുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഈ അർജുനേക്കാളും ടോപ്പ് നിൽക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. നല്ല ഗെയിമേഴ്സാണ് ഇവരൊക്കെ. പക്ഷെ സിജോ ഒരു ഒരു കാലത്ത് സിജോ ആണ് ടോപ്പ് വരും നമ്മൾ വിചാരിച്ചത്, എന്തുകൊണ്ടും. എനിവേ, അപ്പോൾ ജാസ്മിൻ ഒരു സർവൈവറാണ്, അതുപോലെ തന്നെ Jinto is also a good survivor. അപ്പോൾ ജിന്റോ ജിന്റോയ്ക്ക് അർഹതപ്പെട്ട വിജയം തന്നെയാണിത്. ജിന്റോ തന്നെ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. എന്തുകൊണ്ടും ജിന്റോയുടെ നിഷ്കളങ്കത, ജിന്റോ ഒറ്റയ്ക്ക് പോരാടിയുണ്ട്. ജാസ്മിൻ പോലെ ഒറ്റയ്ക്ക് പോരാടി എന്ന് പറയാൻ പറ്റില്ല, ജിന്റോ പോരാടി എന്ന് പറയാൻ പറ്റും. പിന്നെ ജാസ്മിൻ്റെ കാര്യത്തിൽ പറയാനുള്ള, ജാസ്മിന് പറ്റിയ കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ ആ അത് തന്നെ ജാസ്മിൻ്റെ ഒരു ഇത് നോക്കുവാണെങ്കിൽ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കാൻ കഴിവുള്ള ആളാണ്. എന്നാലും കുറച്ച് പേരുടെ സംസാരങ്ങൾ കേട്ടോ എന്തോ കുറച്ച് ഇപ്പം നമ്മൾ പറയില്ല അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ, പുറമേ അല്ല, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇച്ചിരി ചിന്താഗതി ഉണ്ടായിരുന്നു ഗബ്രിയുടെ കാര്യത്തിൽ ഒഴികെ, ഗബ്രിയുടെ കാര്യത്തിൽ ഒഴികെ. അപ്പോൾ ഗബ്രി വരുമ്പോൾ ഈ പറ അത് ചില കാര്യങ്ങൾക്ക് അത് വേണം എന്ന് വെച്ചാൽ ആരെന്ത് വിചാരിക്കുമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമുക്ക് നമ്മളെക്കാളും മുതിർന്നവരിയ്ക്കുമ്പോൾ നമുക്ക് കൂട്ടുകൂടാം. ഇപ്പം നമുക്ക് ഇപ്പം ഗബ്രിയോട് ആദ്യം തന്നെ ചാടി ഇവരങ്ങ് കൂട്ടായതാണ്, കാഷ്വലി അല്ലെങ്കിൽ പറയുക ഗ്രാജ്വലി നമ്മൾ നിന്ന് കൂട്ടായതല്ല, ചാടി അങ്ങോട്ട് കൂട്ടായി. ഓക്കെ, എനിവേ എന്തോ ആവട്ടെ, what ever. പക്ഷേ കൂട്ടായിട്ട് ജാസ്മിൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രി ആയിട്ടുള്ള കോംബോ മാത്രമാണ് അവിടെ ഹൈലൈറ്റ് ആക്കാൻ നോക്കുന്നത്. ഇൻഡിവിജ്വലായിട്ട്, സോറി മൂക്കൊലിപ്പൊക്കെ ഉണ്ട്, ഇൻഡിവിജ്വലായിട്ടുള്ള ഇതല്ല, ഗബ്രി ആയിട്ടുള്ള കോംബോ അതാണ് അവിടെ വർക്കൗട്ട് ആക്കാൻ ജാസ്മിൻ നോക്കിയെന്നേ ഞാൻ പറയുള്ളൂ. ഗബ്രി ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ ഫ്രണ്ട്ഷിപ്പും ഇഷ്ടവും ജാസ്മിൻ്റെ ക്യാരക്ടറൊക്കെ ഇഷ്ടപ്പെട്ടു, ജാസ്മിനോട് വളരെയധികം ഇഷ്ടപ്പെട്ടു തന്നെ. പക്ഷെ ഗബ്രി ഇങ്ങനെ തണുത്തും ജാസ്മിനുമായിട്ട് ആരെങ്കിലും ജാസ്മിനുമായിട്ട് വഴക്കിടുമ്പോൾ അതിൽ കയറി പിടിക്കുകയും സ്വന്തമായിട്ട് ആ ഗബ്രി നല്ലൊരു ഗെയിമറാണ് ഇൻഡിവിജ്വലായിട്ട് നോക്കുകയാണെങ്കിൽ ഗബ്രി നല്ലൊരു ഗെയിമർ തന്നെയാണ്. ജാസ്മിൻ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും പേര്, ഗബ്രി നല്ലൊരു ഗെയിമർ, നല്ല വ്യൂ പോയിന്റ് ഉള്ള ആളാണ്, അതില്ലെന്ന് പറയില്ല. പക്ഷെ ഇവരുടെ കോംബോയാണ് ആർക്കും ഇഷ്ടപ്പെടാൻ. ഇവരുടെ കോംബോ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇതുപോലെ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. ഈ കോംബോ എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഈ കോംബോ വന്നിരുന്നിട്ട് ഫ്രണ്ട്ഷിപ്പും തല്ലുപിടുത്തവും ഈവൻ അർജുനും ശ്രീതുവും ചെയ്യുന്ന പറയുന്ന പോലെയൊന്നുമല്ല. അർജുനും ശ്രീതുവും അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പ്രത്യേക ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളും അവർ പരസ്പരം ഭയങ്കര നാണവും കാര്യങ്ങളും അതുണ്ട്. കുറെ ഇടയ്ക്ക് അവരൊരുപാട് വെറുപ്പിച്ചെങ്കിലും പിന്നീട് മനസ്സിലാകും അവരൊരു ഭയങ്കര കൂട്ടുകെട്ടാണ് അവർ. പക്ഷെ അത് ഓവറായി പോകുന്ന പോയിരുന്നു കുറച്ചു കാലം. പക്ഷെ ഗബ്രിയുടെയും ജാസ്മിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഫ്രണ്ടാ, എനിക്കെന്താ ആൺകുട്ടികളോട് കൂട്ടുകൂടാൻ പാടില്ല എന്ന് പറഞ്ഞാലും ഗബ്രി ജാസ്മിൻ എന്താ ചെയ്യുന്നത്? ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് വന്നിരുന്നത് ഗബ്രിയോട് പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ മറ്റേത് മറിച്ചത്, കുറച്ച് ഇവർ തമ്മിൽ ലവേഴ്സ് സംസാരിക്കുന്ന പോലത്തുള്ള പെരുമാറ്റവും ബിഹേവിയറും കാര്യങ്ങളും ഒക്കെ പെരുമാറിയിരുന്നു. ഇവർ ലവേഴ്സാന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന വിധമുള്ള പെരുമാറ്റങ്ങൾ പെരുമാറി. ഇവരുടെ കോംബോ ഒരുമിച്ച് കൊണ്ടുപോകാൻ, ഒറ്റയ്ക്കല്ല ജാസ്മിൻ കളിച്ചത്, കോംബോ ഒരുമിച്ച് കൊണ്ടുപോകാൻ. അത് ഗബ്രി പോയതോടുകൂടി അതൊന്ന് ഒതുങ്ങിയിട്ട് രണ്ടാമത് അതിലേക്ക് വന്നു, ഒറ്റയ്ക്ക് കളിച്ചു വന്നു ആര്? ജാസ്മിൻ. പക്ഷേ ഗബ്രി പിന്നീട് വന്നപ്പോൾ രണ്ടു ദിവസത്തേക്ക് ഡൗൺ ആയി. അത് അതൊന്നും കാര്യമില്ല. ജാസ്മിൻ ചിലപ്പോൾ മേ ബി ജാസ്മിനെ രണ്ടു ദിവസത്തേക്ക് ഡൗൺ ആയപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ വോട്ട് കുറഞ്ഞതായിരിക്കാം. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയെന്ന് തോന്നുന്നു. ഗബ്രി വന്നാലും ജാസ്മിൻ അതുപോലെ നിന്നാ പോരെ, ഒറ്റയ്ക്ക് കളിക്കുക. എന്തുകൊണ്ട് ഗബ്രിയിലേക്ക് ഇങ്ങനെ കിടക്കുന്നു ജാസ്മിൻ? ഗബ്രി വന്നാൽ ഗബ്രിയിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്ന എന്തിന്? എന്തിന്? ഗ- ഗബ്രിയും കൂടെ ജയിപ്പിക്കണം, ഗബ്രി എൻ്റെ കൂടെ വന്ന് ഞങ്ങളുടെ കോമ്പാണ് ജയിക്കേണ്ടതെന്ന് വിചാരിച്ചു ഒരു കാര്യമില്ല. അങ്ങനെ ആരും ഇനി അടുത്ത ബിഗ് ബോസ് ഇട്ട് അങ്ങനെ വിചാരിച്ച് വന്നിട്ടൊന്നും കാര്യമില്ല. ഞങ്ങളുടെ കോംബോ ജയിക്കണം, ഞങ്ങളുടെ കോംബോ ടോപ്പ് ആവണം. ഞാനും ഫസ്റ്റ്, അല്ലെങ്കിൽ ഗബ്രി സെക്കൻഡ്, അല്ലെങ്കിൽ ഗബ്രി ഫസ്റ്റ് ഞാൻ സെക്കൻഡ്, നടക്കണ കേസ് കേട്ടാണോ? ഒരു ബാക്കി എല്ലാവരും കളിക്കാൻ വന്നേക്കണല്ലേ. അപ്പോൾ അതിലേക്ക് പിടിച്ചതാണ് ജാസ്മിൻ്റെ ചില നേരത്തുള്ള ഇത്. അതല്ലാതെ ജാസ്മിൻ ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു ഗെയിമറാണ്. ബാക്കി എല്ലാവരും ഉണ്ട് പുറകെ, ഇല്ലെന്നല്ല. എനിക്ക് ജാസ്മിൻ സെക്കൻഡ് വരണമെന്ന് തന്നെയായിരുന്നു. ഏ സത്യമായിട്ടും ഗബ്രിയോടും ജാസ്മിനോടും ഇൻഡിവിജ്വലായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് അവരുടെ ഉള്ളറിയില്ല, ഉള്ളിലവരെങ്ങനെയാണ് മെൻറ്റാലിറ്റി എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ബിഗ് ബോസിനെ ആസ്പദമാക്കി മാത്രം. അല്ലാണ്ട് ജാസ്മിനെ എനിക്കറിയാം, ജാസ്മിൻ്റെ ചാനൽ കാണാറുണ്ട്, ഇഷ്ടമാണ് ജാസ്മിൻ, ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ ചില സം സംടൈംസ് ആ ഒരു ബിഗ് ബോസിലെ ഒരു as a Bigg Boss viewer ഞാൻ നോക്കുമ്പോൾ അതിൽ സംടൈംസ് ദേഷ്യം വന്നിട്ടുണ്ട് ചില പെരുമാറ്റ രീതികൾ. അല്ലാണ്ട് നമുക്ക് ആരുടെയും ക്യാരക്ടർ അത് വെച്ച് പറയാൻ പറ്റില്ല. സിറ്റുവേഷനാലായിരിക്കാം കുറേ കാര്യങ്ങളൊക്കെ. എന്നിരുന്നാലും പക്ക ഗെയിമർ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഗബ്രിയിലേക്ക് ഒതുങ്ങി മാത്രം ഗബ്രി ഗബ്രി അതും ഗബ്രി എന്ന് മാത്രം ജാസ്മിൻ വിചാരിക്കില്ല. മറ്റുള്ളവരെല്ലാവരും അവരെ ശ്രദ്ധിക്കണം, അവരുടെ കോംബോയെ ശ്രദ്ധിക്കണം, വാഴ്ത്തണം, ഞങ്ങളുടെ കോംബോ വിജയിക്കണം. അല്ല, അപ്പൊ ആ കോംബോയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ അതിലേക്ക് ഏറ്റുപിടിച്ച് സ്വന്തം എയിം മറന്ന് അവിടെ കളിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഫസ്റ്റ് ജാസ്മിൻ ഫസ്റ്റ് പുറകോട്ട് പോയത്. പക്ഷേ അത് വീണ്ടെടുത്ത് വന്നതുകൊണ്ടാണ് തേടെങ്കിലും കിട്ടിയത്, അല്ലെങ്കിൽ അതുപോലും കിട്ടൂലായിരുന്നു. ആ ലാസ്റ്റ് ആയപ്പോഴേക്കും പിന്നെയും കുറച്ച് ഒരു ഇതായി പോയിന്ന് തന്നെ പറയാം. അപ്പോൾ എനിവേ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ബിഗ് ബോസ് തീർന്നു. ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഞാൻ എൻ്റെ പി എസ് സിയുടെ exam, U P S school ടീച്ചറിൻ്റെ എക്സാം, ഞാൻ അതിനുവേണ്ടി എൻട്രി ആപ്പിലൊക്കെ ചേർന്നിട്ട് കുറച്ച് കുറച്ച് ദിവസമൊക്കെ പഠിച്ചു. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ അല്ല, ബിഗ് ബോസ് കാണുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് സമയം പഠിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് ഒട്ടും പഠിച്ചിട്ടില്ല. ജൂലൈ ആറാം തീയതിയാണ് എക്സാം, അത് ടെൻഷനുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് തീർന്നിട്ടാണ് എനിക്ക് സങ്കടം. എനിക്കറിയില്ല, മനുഷ്യനല്ലേ. അപ്പം നമുക്ക് എനിക്കങ്ങനെ വലിയ എല്ലാ സീരിയല് പരിപാടിയൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഒന്നും കാണില്ല സീരിയൽ. എന്തോ ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഇവിടുത്തെ ടി വി കേടാ. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയൊക്കെ വെച്ചോണ്ടിരിക്കുമ്പോൾ വെറുതെ നോക്കുന്നല്ലാണ്ട് എനിക്കങ്ങനെ എന്തോ ഓരോ സീരിയൽ കണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കും. ചായ കുടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയും അമ്മക്കൊന്നും ഒരു പണിയില്ലേന്ന് ചോദിക്കും. പക്ഷെ അത് കാണുമ്പോൾ ഞാൻ ചോദിക്കും അതാരാ എന്നൊക്കെ ചോദിക്കും. എനിക്കിഷ്ടമല്ല. ഞാൻ ഇഷ്ടം പോലെ സീരിയലൊക്കെ പണ്ട് നമ്മൾ പഠിക്കണ കാലം തൊട്ടേ, നമ്മുടെ വീട്ടിൽ കേബിൾ ഉണ്ടല്ലോ, പഠിക്കണ കാലം തൊട്ടേ കാണും. I mean ചെറിയ ക്ലാസ്സിലല്ല, എനിക്ക് ഡിഗ്രി, ഞങ്ങൾക്ക് ഡിഗ്രി ആയപ്പോഴാണ് ടി വി വാങ്ങിച്ചത്. അപ്പോൾ ആ സമയം തൊട്ടൊക്കെ സീരിയൽ കാണുമായിരുന്നു. കാരണം വീട്ടിലെല്ലാവരും സീരിയൽ കാണും.
അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ അന്ന് സീരിയൽ വലിയ ഇഷ്ടമൊന്നും അല്ലെങ്കിൽ ഞാനിങ്ങനെ കാണും. അന്ന് കാണുമ്പോൾ തുടർന്നും കാണാൻ തോന്നും. പക്ഷെ ഏത് സീരിയലും എടുത്താലും വലിച്ചു നീട്ടലും പരസ്യം അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ആ കാര്യമേ ഉപേക്ഷിച്ച് എനിക്ക് ഇഷ്ടമേ അല്ല. അല്ല ഇഷ്ടമേ അല്ലെന്ന് വെച്ചാൽ നടന്നോട്ടെ, എന്തും ആയിക്കോട്ടെ, അവിടെ നടന്നോട്ടെ, എനിക്ക് കാണാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. ഞാൻ ആ സീരിയൽസിനെ അവഹേളിച്ച് പറഞ്ഞതൊന്നുമല്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല. എന്നാൽ ഈ സീരിയലുള്ളതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് സ്ത്രീകൾ രക്ഷപ്പെടുന്നുണ്ട്, ഒരുപാട് അമ്മമാർക്ക് സമയം പോകുന്നുണ്ട്, ഒരുപാട് ചേച്ചിമാർക്ക് അനിയത്തിമാർക്ക് വരെ, എന്തിനാ അച്ഛന്മാർക്ക് അപ്പൂപ്പന്മാർക്കൊക്കെ സമയം പോകുന്നുണ്ട്, മുത്തശ്ശിമാർക്കൊക്കെ. അതൊക്കെ സത്യമാണ്, ഇല്ലെന്നൊന്നുമല്ല. സീരിയൽസ് കാണുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. I mean അതിലഭിനയിക്കുന്നവരുടെ കാര്യങ്ങൾ, അതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റാണ്. അതിനെ ഒരിക്കലും അടച്ച് പറയുകയല്ല. എനിക്ക് പേഴ്സണലി എനിക്ക് റിയാലിറ്റി ഷോസാണ് ഇഷ്ടം. അതിൽ ബിഗ് ബോസ് തന്നെ ഏറ്റവും ഇഷ്ടം. അത്രയാണ് പറഞ്ഞത്. കൂടുതൽ പറഞ്ഞ് ഒരുപാട് സമയമായി. നീ വലിയ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നെറ്റുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മുടെ ജിൻ്റെപ്പം ജയിച്ചതിൽ ഇഷ്ടമുള്ളവർ ഇതിനെ ലൈക്ക് ചെയ്യാതെ പോകരുത് കേട്ടോ. ഓക്കെ, ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ ഒന്നും എനിക്കറിയില്ല. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് ജിന്റോ, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ നോക്കണ്ട്, പറ്റണില്ലായിരുന്നു, തിരക്കായിരുന്നു. അന്ന് വലിയ ആഭ്യന്തര തിരക്കൊന്നുമല്ല, കുടുംബശ്രീയുടെ വാർഷികം, അതിലൊരു ട്രോഫി കിട്ടി കേട്ടോ. ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയ എൻ്റെ ട്രോഫി. അപ്പം അതിനൊരു സന്തോഷമുണ്ട്. ഇതെന്നാ സംഭവം? അത് എൻ്റെ മോക്ക് കിട്ടിയതാണ്. എൻ്റെ മോക്ക് കിട്ടിയത് കുറച്ച് വീട്ടിലുണ്ട്. എല്ലാം എൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മ താമസിക്കുന്നിടത്ത് എല്ലാ ട്രോഫി. അത് അവിടെ നിന്ന് ഒന്ന് ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ജലദോഷം ഇതുവരെ മാറിയിട്ടില്ല. പനി വന്നിട്ട് മൂക്കിൽ നിന്നൊലിപ്പ് മാറിയിട്ടില്ല. ഹസ്ബൻഡിനും ഉണ്ട്, കൊച്ചിനും ഉണ്ട് ചെറുതായിട്ട്. അയ്യോ, എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.